കുറച്ചധികം ദിവസങ്ങളായി തന്നെ diya krishna കടന്നുപോകുന്ന ജീവിത സാഹചര്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറയുന്നുണ്ട്. തന്റെ കൂടെ നിന്നവർ പോലും തന്നെ പലപ്പോഴായി ചതിച്ചിട്ടുണ്ടെന്ന് diya പറയുന്നു. ഇപ്പോൾ തന്റെ ശമ്പളം വാങ്ങി തന്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ തന്നെ ചതിച്ചതിന്റെ ഒരു വലിയ മനോവേദനയിലാണ് ശരിക്കും പറഞ്ഞാൽ diya. diya ശരിക്കും ഗർഭിണിയായി ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും അവർ പറ്റിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്റെ ജീവിതം നശിപ്പിച്ചവരെക്കുറിച്ച് തന്നെ ഇപ്പോൾ പറയുന്നു. എത്ര പേർ തന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയാമോ? ഒത്തിരി പേർ തന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. പറയാൻ പോലും പറ്റില്ല, എണ്ണാൻ പോലും പറ്റില്ല. അതിലെനിക്ക് അഭിമാനമുണ്ട്. ഞാൻ അവരെ മറിച്ച് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ചിലർക്കൊരാൾ ചീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവരെ വേറൊരാൾ സ്നേഹിക്കാനും വിശ്വസിക്കാനും പുതിയ ജീവിതം തുടങ്ങാനും ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. കാരണം എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള എല്ലാവന്മാരും, പ്രത്യേകിച്ച് ഒരാളെ ഞാൻ ഉദ്ദേശിച്ച് പറയുന്നില്ല, 3-4 പേരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. മുമ്പെന്റെ വ്ളോഗുകൾ കണ്ടവർക്ക് അറിയാമായിരിക്കുമല്ലോ. അവർ എന്റെ ജീവിതം നശിപ്പിച്ചു. ചിരിച്ചു കളിച്ച് നടന്ന എന്നെ എങ്ങനെ കരഞ്ഞുകൊണ്ട് ഉറങ്ങാമെന്ന് പഠിപ്പിച്ചു. ഒരു കൂട്ടം ആൾക്കാർ അവർ തന്നെയാണ്. അതിലൊരാൾ പുറത്തിറങ്ങി എന്നെ തെറ്റായ ആളായി ടാർഗറ്റ് ചെയ്തു. എന്റെ കയ്യിൽ എതിർത്ത് പറയാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നിട്ടും ഞാൻ മിണ്ടാതിരുന്നു. എതിർത്ത് പറയാനുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടും ഞാൻ മിണ്ടാതിരുന്നു. പ്രയാസപ്പെട്ടിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുപോലൊരു താഴ്ന്ന ജീവിതത്തിൽ പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായും സ്ട്രെസ് ഫ്രീ ആയും ഇരിക്കുന്നു. എന്റെ ലൈഫിലുള്ള എല്ലാ പ്രഷറുകളും അവരാതായി തന്നെ ഒഴിയാതെ diya krishna വ്യക്തമാക്കി. എന്റെ എക്സുകളെല്ലാം വേറെ പെണ്ണുങ്ങളുടെ മണമടിക്കുമ്പോൾ അങ്ങോട്ട് പോയതാണെന്നും diya krishna പറയുന്നുണ്ടായി. ഡേറ്റ് ചെയ്തവരെ 10-11 വർഷം പ്രേമിച്ച് വിവാഹം ചെയ്ത് what A love story എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പയ്യന്മാർക്കൊന്നും അതിന് താല്പര്യമില്ലായിരുന്നുവെന്ന് diya krishna പറയുന്നു. തന്റെ ജീവിതമെല്ലാം വ്യക്തമാക്കി തരുന്നതാണ് ഇതെല്ലാം തന്നെയെന്ന് പറയുന്നുണ്ട്. ദിയയുടെ ജീവിതത്തിൽ നടന്ന പല പറ്റിപ്പിക്കലേയും ചതിയലിനെയും കുറിച്ചുമൊക്കെ തന്നെയും പറയുന്നുണ്ട്. അന്ന് Aswin Ganesh തന്റെ സുഹൃത്താണെന്ന് diya krishna പറഞ്ഞു. പിന്നീട് അവർ അടുക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം. ഇന്ന് ഗർഭിണിയാണ് diya, പൂർണ്ണ ഗർഭിണി. അടുത്ത മാസമോ അടുത്തതിന്റെ അടുത്ത മാസമോ diya പ്രസവത്തിൽ ഒരു കുഞ്ഞിനെ ജന്മം നൽകും, അമ്മയാകും. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം. വളരെ പെട്ടെന്നെല്ലാമായി. ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും. അശ്വിനുമായി അടുത്തതിനെക്കുറിച്ച് diya നേരത്തെ സംസാരിച്ചിട്ടുമുണ്ട്. അശ്വിൻ സുഹൃത്ത് വലയത്തിലുള്ള ആളായിരുന്നു. അടുത്ത സുഹൃത്തുമായി അകന്ന സമയത്താണ് അശ്വിനും കൂടുതൽ സൗഹൃദത്തിലാവുന്നത്. അതിനുശേഷം തന്നെ എന്റെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു, കഥകളെല്ലാം പറഞ്ഞു. അത്രയും എന്റെ വൈബുമായി സെറ്റായ ആളില്ല. അഞ്ജലിയെപ്പോലെ വൈബ് പിടിക്കുന്ന ആൾ. അഞ്ജലി പെൺകുട്ടിയാണ്. ആൺകുട്ടിയായ അശ്വിൻ എങ്ങനെ വൈബ് പിടിക്കാൻ പറ്റിയെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നും ഭർത്താവിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയ്ക്ക് വേണ്ടി അഹാനയും ഇഷാനിയും കൂടി ഒരുക്കിയ ബേബി ഷവർ നടന്നത്. ഒഫീഷ്യലി ഇനിയിപ്പോൾ ഒരു ഫംഗ്ഷനുകളുമില്ല. ഇനി കുഞ്ഞ് വന്നു കഴിയുമ്പോഴുള്ള ഫംഗ്ഷനുകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് diya krishna തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് എഴുതിയത്. പ്രേക്ഷകരും അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാക്കുകൾ ഏറ്റെടുക്കുന്നതെന്ന് കൂടി വ്യക്തമാക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.